മഹാകുംഭമേളയിൽ ഇന്ന് ഇന്നെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി ഒരു ഒന്നര മണിയൊക്കെ ആയപ്പോൾ വലിയ ആൾത്തിരക്കും ബഹളവും തിക്കിലും തിരക്കിലും പെട്ട് ഒരുപാട് പേര് ഉരുണ്ടു വീണു. ആൾത്തിരക്കിൽ ഉരുണ്ടു വീണാൽ അറിയാമല്ലോ, പിന്നാലെ വരുന്ന ആൾ നമ്മളെ ചവിട്ടി കടന്നു പോകും. മനഃപൂർവ്വമല്ല, അയാൾക്ക് അങ്ങനെ ചവിട്ടാതിരിക്കാൻ പറ്റില്ല, കാരണം പുറകിൽ നിന്ന് തള്ളു വരികയാണല്ലോ. ഇതാണ് ആൾക്കൂട്ടത്തിൽ സ്റ്റാമ്പേഡ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഏർപ്പാട്. അതിൽ നിരവധി പേർക്ക് പരിക്ക് പറ്റി. പതിനഞ്ച് മുതൽ പതിനേഴ് പേര് വരെ മരിച്ചു എന്ന് ടി വി ചാനലുകൾ പറയുന്നു. സർക്കാർ ഇതുവരെ ഒന്നും സ്ഥിരീകരിച്ചിട്ടില്ല. ഈ സംഭവം നടക്കുന്നതിൻ്റെ പലവിധ വീഡിയോയും പല ചാനലുകളും പുറത്തുവിട്ടിട്ടുണ്ട്. ഹിന്ദി ചാനലുകളാണ് കൂടുതലും, അവർക്കാണല്ലോ ആക്സസ്. അപ്പോൾ അതിൽ ഒരു ഡെപ്യൂട്ടി കമ്മീഷണർ വിജയ് വസന്ത് പന്ത് എന്ന ഡെപ്യൂട്ടി കമ്മീഷണർ ഒരു അനൗൺസ്മെൻറ്റ് നടത്തുന്നു. എല്ലാവരും എണീക്കൂ, എണീക്കൂ, വേഗം പോയി കുളിച്ചിട്ട് വരൂ, നിങ്ങൾ ആദ്യം വന്നവരാണ്, നിങ്ങൾക്കാണ് ആദ്യം കുളിക്കാനുള്ള അവകാശം. നിങ്ങൾ കൂടുതൽ ഇവിടെ താമസിക്കും തോറും ഇവിടെ തിക്കും തിരക്കും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഭഗ്ദഡ് എന്നുള്ള വാക്ക്, അത് ഹിന്ദി വാക്കാണ്, സ്റ്റാമ്പേഡ് എന്നർത്ഥം. അതുണ്ടാവാൻ സാധ്യതയുണ്ട്, നിങ്ങൾ ചവിട്ട് വാങ്ങും, അതുകൊണ്ട് കിടന്നുറങ്ങാതെ വേഗം പോയി കുളിക്കുക. ഇതാണ് അനൗൺസ്മെൻറ്റ്. ഇത് സ്ഥിരീകരിക്കാൻ ചില ചാനലുകളൊന്നും തയ്യാറല്ല. സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ആണ്, ബട്ട് അത് കണ്ടാൽ അത് സത്യമാണെന്ന് തിരിച്ചറിയാം. അതിനകത്ത് കൃത്രിമമൊന്നുമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം വൃദ്ധനായൊരു മനുഷ്യൻ പറയുന്നുണ്ട്, ഈ അനൗൺസ്മെൻറ്റ് കേട്ടാണ് ഞാൻ ഉണരുന്നത്. അത് മൈക്ക്, ഹാൻഡ് മൈക്കാണ്, ചെറിയൊരു കോളാമ്പിയും വെച്ച് മൈക്കിലൂടെ വിളിച്ചു പറയും. ഇദ്ദേഹം പറയുന്നത് രാത്രി ഒരു ഒന്നര മണിക്കാണ് ഇത് വിളിച്ചു പറയുന്നത്. ഒന്നര മണിക്ക് നദിയിൽ മുങ്ങുന്ന ഏർപ്പാടില്ല. ബ്രാഹ്മ മുഹൂർത്തത്തിന് ശേഷം, അതായത് ഒരു മൂന്നര മണിക്ക് ശേഷമാണ് സ്നാനം തുടങ്ങുന്നത്. ഇപ്പം ഇദ്ദേഹം പറയുന്നു, ഞങ്ങളുടെയൊക്കെ സങ്കല്പത്തിൽ ആ ഗംഗയും സരസ്വതിയും യമുനയും ഒക്കെ ഉറങ്ങുന്ന സമയമാണ് രാത്രി ഒന്നര. ഞങ്ങളും അപ്പോൾ നദീതീരത്ത് അങ്ങ് ഉറങ്ങും. ഉറങ്ങാൻ സൗകര്യമുണ്ട്, അല്ലാതെ ആളുകൾ റോഡിൽ തന്നെ കിടന്ന് ഉറങ്ങാറുമൊക്കെയുണ്ട്. ഈ റോഡിൽ ഉറങ്ങുന്നത് വെച്ചാൽ പ്രിയോറിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. റോഡിൽ നമ്മുടെ ഉറക്കം തന്നെ റോഡിലാക്കുക. അപ്പോൾ എണീറ്റ് പെട്ടെന്ന് ഘാട്ടിലെത്തിയിട്ട് മുങ്ങാം. ഒരുപാട് ഘാട്ടുകളുണ്ട്. ഇതിൽ ഒരു നിർബന്ധവും ജനങ്ങൾക്കുണ്ട്. അതൊരു പക്ഷേ പോലീസ് കൃത്യമായിട്ട് മനസ്സിലാക്കിയെന്ന് ഞാൻ കരുതുന്നില്ല. ഈ സംഗം ഘാട്ട് എന്ന് പറഞ്ഞൊരു ഘാട്ടുണ്ട്. ആളുകളുടെ ധാരണ ഗംഗ ഒരു വശത്തുനിന്ന് വരുന്നു, യമുന വേറൊരു വശത്തുനിന്ന് വരുന്നു. ഇത് തമ്മിൽ കൂട്ടിമുട്ടുന്ന പോയിൻ്റ് ഉണ്ടല്ലോ, അതാണ് ഈ ത്രിവേണി സംഘം എന്ന് പറയുന്നത്. സരസ്വതിയും അവിടെ ചേരുന്നു എന്നാണ്. സരസ്വതി ഭൂമിക്കടിയിലാണ്, അത് കാണാൻ സാധ്യമല്ല. അപ്പോൾ ഗംഗയും യമുനയും സരസ്വതിയും ചേരുന്ന പോയിൻ്റ്, അവിടെ മുങ്ങിയാൽ മാത്രമേ മോക്ഷം കിട്ടൂ എന്നുള്ള ഒരു ധാരണ. ഇതൊക്കെ ഒരു സങ്കല്പമാണല്ലോ മനുഷ്യൻ്റെ. അപ്പോൾ സംഗം ഘാട്ടിൽ തിരക്ക് കൂടും. ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം മാത്രം പത്ത് കോടി ആൾക്കാരാണ് അവിടെ കൂടിയിരിക്കുന്നത്. പത്ത് കോടി. രാവിലെ എട്ട് മണിക്കുള്ളിൽ മൂന്ന് കോടി ആൾക്കാർ കുളിച്ച് മുങ്ങി കയറിപ്പോയി കഴിഞ്ഞു. ഇവാക്യുവേഷൻ വലിയൊരു പ്രശ്നമാണ്. കാരണം മുങ്ങിക്കുളിച്ച് കഴിഞ്ഞാൽ അവിടുന്ന് സ്ഥലം വിടണ്ടേ, പ്രയാഗരാജിൽ നിന്ന് സ്ഥലം വിടണ്ടേ, കുറഞ്ഞ പക്ഷം മുങ്ങുന്ന സ്ഥലത്ത് നിന്ന് മാറണ്ടേ? മാറില്ല. കാഴ്ചയൊക്കെ കണ്ട് വർത്തമാനം പറഞ്ഞ് ഷോപ്പിംഗ് നടത്തി ചായ കുടിച്ച് അങ്ങനെ അങ്ങ് കരയിൽ അലഞ്ഞ് നടക്കും. നടക്കുമ്പോൾ മനുഷ്യൻ ജീവിതത്തിൽ ഒരിക്കലൊക്കെയാണ് പ്രയാഗ്രാജിൽ പോകുന്നത്. അപ്പോൾ അയാൾ പെട്ടെന്ന് സ്ഥലം വിടണമെന്ന് പറഞ്ഞാൽ അയാൾ വിടില്ല. അയാൾ വിടാതിരിക്കുകയും പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ തിരക്ക് വർദ്ധിക്കും. ഇങ്ങനെയാണ് ഈ അപകടമുണ്ടായത്. ബട്ട് ഈ അപകടത്തിന് തൊട്ടു മുമ്പുള്ള ചില വിഷ്വൽസ് പുറത്തു വന്നിട്ടുണ്ട്. ആ വിഷ്വൽസ് കുറേ ചെറുപ്പക്കാർ ഒരു സൈഡിൽ കൂടെ, ബാരിക്കേഡ് കെട്ടിയതിനുള്ളിൽ ആൾക്കാർ നിൽക്കുന്നു, സൈഡിലൂടെ ഇവർ ഓടിപ്പോകുന്നു. ഓടിപ്പോകുന്നവർ ഈ ബാരിക്കേഡിൽ തട്ടി, മനഃപൂർവ്വമാണെന്നും അല്ലെന്നും ഒക്കെ വാദമുണ്ട്. ഏതായാലും അവിടെ നിന്നാണ് ഈ സ്റ്റാമ്പേഡിൻ്റെ തുടക്കം എന്ന് പറയപ്പെടുന്നു. ഒരിക്കൽ ഓടിത്തുടങ്ങിയാൽ പിന്നെ ആ ഓട്ടം നിർത്താനും പറ്റില്ല. നമ്മൾ കേരളത്തിൽ ജലപീരങ്കി സമരം നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഈ ജലപീരങ്കി സമരത്തിന് തൊട്ട് മുമ്പായിട്ട് ബാരിക്കേഡ് ഉണ്ടാവും. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ജാഥയായിട്ട് വരും. ബാരിക്കേഡിനടുത്ത് വരെ നടന്നു വരുന്ന ആൾക്കാർ ബാരിക്കേഡിനടുത്തെത്തിക്കഴിയുമ്പോൾ ഓടി ബാരിക്കേഡിന് നേർക്ക് പോകും. ശ്രദ്ധിച്ചിട്ടില്ലേ? ആ വീഡിയോ ഒക്കെ ഒന്ന് ഓർത്ത് നോക്കുക. ഏകദേശം അടുത്തെത്തുമ്പോൾ ബാരിക്കേഡിന് നേർക്ക് ഓടും. എന്താ ഇങ്ങനെ ഓടാൻ കാര്യം? അതൊരു പ്രത്യേക മനസ്ഥിതിയാണ്. ഒരു ക്യൂവിൽ ആ ക്യൂവിൻ്റെ ഗേറ്റ് അടച്ചിരിക്കുന്നു, നമ്മളാ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നതെങ്കിൽ ആ ഗേറ്റ് തുറക്കുമ്പോൾ നമ്മൾ നടക്കുകയല്ല, ഓടുകയാണ് ചെയ്തത്. ചുമ്മാ ഓടും. എന്തിനാ ഓടുമെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല, ഓടും. ഇനി നമ്മൾ ഓടിയില്ലെങ്കിലോ പുറകിലുള്ള ആൾ നമ്മളെ തട്ടിയിട്ടോ ചവിട്ടിയിട്ടോ അയാൾ ഓടും. ഇതാണ് മനുഷ്യൻ്റെ ഒരു സ്വഭാവം. ഇത് സൈക്കോളജിസ്റ്റുകൾ തീരുമാനിക്കട്ടെ, എന്തുകൊണ്ടാണ് അർത്ഥശൂന്യമായ ഈ ഓട്ടം നടത്തുന്നത്. നടന്നു പോയാൽ മതി, ഒരു കുഴപ്പമില്ല. സമരക്കാരും അതുവരെ സെക്രട്ടേറിയറ്റ് മുമ്പിൽ നിന്ന് അതുവരെ നടന്നു വന്ന സമരക്കാർ ബാരിക്കേഡിനടുത്തെത്തുമ്പോൾ ഓടും. ഇതാണ്. അമ്മയുടെ അടുത്തേക്ക് വരുന്നൊരു കുട്ടിയെ നോക്കുക, സ്കൂളിൽ നിന്ന് വരുന്നത്. അമ്മയെ കണ്ടു കഴിഞ്ഞാൽ ആ കുട്ടി ഓടാൻ തുടങ്ങും, ഓടി അമ്മയുടെ അടുത്ത് വരും. എന്തിനാണ് ഓടി വരുന്നത്? ഏറ്റവും വേഗം അമ്മയുടെ അടുത്ത് എത്താൻ എന്ന് പറയാം. കുട്ടിയുടെ മനഃശാസ്ത്രം മനസ്സിലായി, മറ്റേ മനഃശാസ്ത്രം എനിക്ക് അറിഞ്ഞുകൂടാ, അത് മനഃശാസ്ത്ര വിദഗ്ധർ തീരുമാനിക്കട്ടെ. പക്ഷേ ഒരു കാര്യം, ഈ കുംഭമേളയിൽ എന്തെങ്കിലും അട്ടിമറി, എന്തെങ്കിലും കൃത്രിമം കാണിച്ചാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നതെങ്കിൽ അവൻ്റെ അന്ത്യമാണ്. ഇത് ഇതിനു മുമ്പ് തന്നെ യോഗി ആദിത്യനാഥ് കുംഭമേളയ്ക്ക് മുമ്പ് അതിൻ്റെ ഒരുക്കങ്ങൾ പരിശോധിക്കാനായിട്ട് കൂടെ കൂടെ വരുമായിരുന്നു. അന്ന് അദ്ദേഹം ഗംഗാതീരത്ത് വെച്ച് തന്നെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ ഈ ചോദ്യവും വന്നിരുന്നു, അനാവശ്യമായ ആളുകൾ വന്നാൽ എന്ത് ചെയ്യും? സ്റ്റാമ്പേഡൊന്നുമല്ല ഉദ്ദേശിച്ചത്, എന്നാലും മിസ്ചീഫ് ആണ് മനസ്സിൽ ചോദ്യകർത്താവ് ഉദ്ദേശിച്ചത്. അതിന് യോഗി ചിരിച്ചുകൊണ്ട് പറയും, അയാളുടെ തലമുറകൾ ഓർമ്മ നിൽക്കുന്ന ഭവിഷ്യത്തുണ്ടാകും. അങ്ങനത്തെ ഡയർ കോൺസിക്വൻസസ് ആയിരിക്കും ഈ മിസ്ചീഫ് കാണിച്ചവർക്ക് ഉണ്ടാവാൻ പോകുന്നത്. ഏതായാലും സ്ഥിതി ഇപ്പോൾ നിയന്ത്രണത്തിലായി. ഇപ്പോഴും ആൾക്കാർ വരുന്നു മുങ്ങുന്നു ഒക്കെ. സന്യാസികൾ അവർ അവസരത്തിനൊത്ത് ഉയർന്നിട്ട് അവർ പറഞ്ഞു, ആദ്യം ഈ വന്ന ആൾക്കാർ, സാധാരണ ആൾക്കാർ മുങ്ങട്ടെ. സന്യാസികൾക്ക് വേണ്ടി പ്രത്യേക സമയം ഒക്കെ ചെയ്തിരുന്നു. ഞങ്ങൾക്ക് സമയമൊന്നും വേണ്ട, അവർ കുളിച്ചിട്ട് അവർ മുങ്ങി അവരുടെ സന്തോഷം, അത് കഴിഞ്ഞിട്ട് സന്യാസിമാർക്ക് മതി. അങ്ങനെ നാഗസന്യാസികളടക്കം എല്ലാ സന്യാസിമാരും പുറകോട്ട് മാറി. ദൂരെ നിന്ന് വന്നവരും അവിടുത്തുകാരും ഒക്കെ ആൾക്കാർ, സാധാരണ ജനങ്ങൾക്ക് പുണ്യം കിട്ടട്ടെ, ഞങ്ങൾ സന്യാസിമാരാണ്, ഞങ്ങൾക്കങ്ങനെ ഇപ്പോൾ ഈ നേരത്ത് മുങ്ങണം അങ്ങനെയൊന്നുമില്ല, ഒരു ഇതും ഇല്ലാത്തതാണ്. ബാബ രാംദേവ് ഉണ്ടായിരുന്നു, അദ്ദേഹം ഒരു ചാനലിന് ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാനുണ്ടായിരുന്നു, ഭാഗ്യത്തിന് എനിക്ക് പരിക്കൊന്നും പറ്റിയില്ല, ഞാൻ മുങ്ങുകയും ചെയ്തു. അപ്പോൾ എന്താണ് അങ്ങയുടെ ആഗ്രഹം എന്ന് ചോദിച്ചാൽ, ആ അദ്ദേഹം പറഞ്ഞു, സന്യാസിക്ക് എന്താ ആഗ്രഹം, മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ടാണ് ഞാൻ ഗംഗയിൽ മുങ്ങുന്നത്, എനിക്കായിട്ടൊന്നും വേണ്ട, സകലതും ന്യസിച്ചവനാണല്ലോ സന്യാസി. അപ്പോൾ അങ്ങനെയുള്ള സന്യാസി സമൂഹമാണ് ഭാരതത്തിൽ. അവർ പറഞ്ഞു, ഞങ്ങൾ മാറിത്തരാം, എല്ലാവരും മുങ്ങിക്കോ. അങ്ങനെ കുംഭമേള ഭംഗിയായിട്ട് നടക്കുന്നു. ഏതായാലും നിർഭാഗ്യകരമായൊരു സംഭവമായി പോയി. ബട്ട് ആ താരതമ്യം എത്ര കണ്ട് ശരിയാണെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയട്ടെ, വെറും ഇരുപതിനായിരം പേരാണ് നമ്മളുടെ ശബരിമലയിലെ പുല്ലുമേട്ടിൽ ഉണ്ടായിരുന്നത്. അവിടെ ഉണ്ടായ സ്റ്റാമ്പേഡിൽ മരിച്ചത് നൂറ്റി പന്ത്രണ്ട് പേരാണ്. പത്ത് കോടി ആൾക്കാരിൽ പതിനേഴ് പേര്, അൺകൺഫേംഡ് റിപ്പോർട്ടാണ്, പതിനേഴ് പേര് മരിച്ചു എന്ന് തന്നെ വയ്ക്കുക. ഇരുപതിനായിരം പേരിൽ നൂറ്റി പന്ത്രണ്ട് പേര് മരിക്കുന്നതും പത്ത് കോടിയിൽ പതിനേഴ് പേര് മരിക്കുന്നതും തമ്മിലൊരു വ്യത്യാസമില്ലേ? അത്രയധികം ബെറ്ററായിരുന്നു ക്രൗഡ് കൺട്രോൾ എന്ന സാരം. പിന്നെ ഈ സാഹചര്യം, സെക്യൂരിറ്റി, ഇതെല്ലാം ഘടകമാണ്. എന്നാൽ പോലും ഞാനൊരു താരതമ്യം നടത്തിയെന്നേ ഉള്ളൂ. അതുകൊണ്ട് അതിൽ വലുതായിട്ട് പരിഭ്രമിക്കാനില്ല. വാസ്തവത്തിൽ ഇത്രയധികം ആൾക്കാർ വരുന്നിടത്ത് സ്റ്റാമ്പേഡ് ഇത്ര ചെറുതായിട്ട് കലാശിച്ചു എന്നുള്ളതിൽ യോഗി ആദിത്യനാഥിനെ നമ്മൾ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. Thank you.